Hello guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനും എൻ്റെ ചേട്ടനും കൂടെ പള്ളി പോവാണ്. അൽഫോൻസാമ്മയുടെ പള്ളിയിൽ bharananganam. സോ അവിടെ ഇന്ന് തിരുനാളാണ്. നാളത്തെ കഴിഞ്ഞ് ഇരുപത്തെട്ടാം തീയതി, ജൂലൈ ഇരുപത്തെട്ടാം തീയതിയാണ് തിരുനാൾ. അപ്പം ഞങ്ങൾ വൈകിട്ട് പോവാണ്. അപ്പം നമുക്കവിടെ ചെന്നിട്ട് കാണാം. Okay guys. Guys, ഓരോ കടകളിൽ നല്ല ഇലുമിനേഷൻ ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. കണ്ടോ, അങ്ങേ സൈഡ് ഇങ്ങേ സൈഡിലുണ്ട്. ഗൈസ്, ഈ വഴി കൂടെ കയറിപ്പോ. സോ ഞങ്ങൾ ഇതിലേ കയറുന്നില്ല, അങ്ങേ വഴി കൂടെ, അപ്പുറത്തെ വഴി കൂടെയാണ് കയറി പോകുന്നത്. ഇതിലേം വേണമെങ്കിലും കയറിപ്പോവാം. ഞങ്ങൾ അപ്പുറത്തെ വഴി കൂടെ ഇപ്പം പോകുന്നത്. നല്ല ഇലുമിനേഷൻ ഉണ്ട്. പിന്നെ മെച്ചോണി കടകളൊക്കെ ഉണ്ട്. ദേ നല്ല രസമാണ് ഇങ്ങനെ കാണാൻ. പിന്നെ ലൈറ്റ് ലൈറ്റ് അലങ്കാരപ്പെടുത്തിയത് നല്ല രസമാണ്. കണ്ടോ, ഇത് താഴത്തെ പള്ളിയാണ്. നമ്മൾ പോകുന്ന മേലത്തെ പള്ളിയിലേക്കാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഗൈസ്. ഇലുമിനേഷൻ കണ്ടോ ഗൈസ്, എങ്ങനെയുണ്ട്? ബ്യൂട്ടിഫുൾ അല്ലേ ഗൈസ്? ഗൈസ്, ഞങ്ങളങ്ങനെ ഈ വഴി കൂടെ കയറാൻ പോവുകയാണ്. അത്യാവശ്യം വണ്ടി തിരക്കൊക്കെ ഉണ്ട് ഗൈസ്. ഈ വഴി കൂടെ ഞങ്ങൾ കയറുന്നത്. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഈ വഴി കൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും.
ഗൈസ്, ഞങ്ങളിനി വണ്ടി പാർക്ക് ചെയ്തിട്ട് കാണാം. ഓക്കെ ഗൈസ്. ഗൈസ്, ഇതേ പ്രദക്ഷിണം വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നമുക്കിനി പള്ളി എത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ പള്ളിയിലേക്ക് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കയറുന്ന എൻട്രി. ഇതാണ് നല്ല ഇലുമിനേഷനാണ്. ഇതാണ് പള്ളി, അൽഫോൻസാമ്മയുടെ പള്ളി. കണ്ടോ, ഇലുമിനേഷൻ കണ്ടോ ഗൈസ്, നന്നായിട്ടുണ്ട്. നിങ്ങൾ താഴോട്ട് നോക്കിയാൽ കാണുന്നുണ്ടാവും പ്രദക്ഷിണം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. സോ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കാണാനായിട്ട്. നമുക്കിനി പള്ളി കേട്ട് കാണാം.
ഞങ്ങളുടെയും പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിന്റെ ദൂതനോടുകൂടിയുള്ള
ഗൈസ്, നമുക്കിനി Alphonsama കിടന്ന കർബിടം കാണാൻ പോകാം. സോ ഗൈസ്, ഇതാണ് അൽഫോൻസാമ്മയുടെ കർബിടം. ഗൈസ്, നമുക്കിനി അൽഫോൻസാമ്മയുടെ നേർച്ച മേടിക്കാം. ഗൈസ്, അങ്ങനെ നേർച്ച കിട്ടിയിട്ടുണ്ട്. ഇതാണ് അൽഫോൻസാമ്മയുടെ നേർച്ച.
മലരേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
അങ്ങനെ പതിയെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു ഇലുമിനേഷൻ കാണാൻ കാണാൻ. സോ ഗൈസ്, നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ജപമാല പ്രദക്ഷിണമായിരുന്നു, അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു ഗൈസ്. നല്ല ഇലുമിനേഷനാണ്, ഇതുണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. നേരെ
സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
എടുത്തുതരാം മോനെ, എടുത്തുതരാം.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ.
പള്ളിയിൽ പോയിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്, ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോ കാണാം. ബൈ.